നമുക്ക് ചില കൃത്യമായ നിലക്ക് ഷോപ്പിങ്ങുകൾ നമുക്ക് നേരത്തെ അങ്ങ് നടത്തിയാലെന്താ? റമദാനാകുമ്പോൾ ആൾക്കാരിങ്ങനെ ട്രാഫിക്കിലും കുടുങ്ങി, റമദാനാകുമ്പോൾ രാത്രിയും ഒക്കെ ട്രാഫിക് കൂടും, ഷോപ്പുകളിൽ തിരക്ക് കൂടും, ടെക്സ്റ്റൈലുകളിൽ തിരക്ക് കൂടും, പലയിടങ്ങളിലും തിരക്ക് കൂടും. പെരുന്നാൾ ഡ്രസ്സ് എടുക്കണ്ടേ? എന്താ അത് ശഅബാനിൽ നടത്തിക്കൂടെ? നമുക്കെന്താ ശഅബാനിൽ ഡ്രസ്സ് എടുത്താലെന്താ? ഷോപ്പിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്കെന്തു ചെയ്യാം? നമുക്ക് നേരത്തെ നടത്താം. അനിവാര്യമായ നിലക്കുള്ള ഷോപ്പിംഗ് അല്ലാത്തതൊക്കെ റമദാൻ വരുന്നതിന്റെ മുമ്പേ നമ്മൾ നിർവഹിക്കണം. കാരണം അങ്ങാടിയിൽ മാർക്കറ്റിംഗിൽ ഷോപ്പിംഗ് നടത്താനും നടുറോട്ടിൽ നമ്മുടെ സമയം കളയാനുമുള്ള മാസമല്ല വിശുദ്ധ റമദാൻ. അതുകൊണ്ട് ഡ്രസ്സ് എടുക്കണോ, മക്കൾക്ക് ഡ്രസ്സ് എടുക്കണോ, ഭാര്യക്ക് ഡ്രസ്സ് എടുക്കണോ, നമുക്ക് ഡ്രസ്സ് എടുക്കണോ, ആർക്കൊക്കെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടണോ, റമദാനിന്റെ മുമ്പേ ചെയ്തു വെച്ചോളൂ. അപ്പൊ ചില ആൾക്കാർ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, ഇനിയിപ്പോ മൗലവി നിങ്ങളേത് ലോകത്താ? ഇതൊക്കെ ഓരോ കാലത്തല്ലേ ഓരോ ഫാഷൻ ഡ്രസ്സല്ലേ വരിക. ഇപ്പൊ ഷഹബാനിൽ കിട്ടുന്ന ഡ്രസ്സാണോ അപ്പൊ നമ്മൾ പെരുന്നാളിനിടേണ്ടത്? അതൊക്കെ അന്ന് മുന്തിയ ഡ്രസ്സ് വരാൻ നിൽക്കുന്നില്ലേ? പ്രിയപ്പെട്ട സഹോദരാ, ഒരു ഡ്രസ്സിന്റെ പേരും പറഞ്ഞ് ഫാഷന്റെ പേരും പറഞ്ഞിട്ട് റമദാനിന്റെ അവസാനത്തെ ആ രാവുകളിൽ നിങ്ങൾ തുണിഷാപ്പുകളിൽ പോയി നിങ്ങൾ കറങ്ങുകയാണോ? നേരത്തെ ചെയ്തൂടെ? നേരത്തെ ചെയ്യാൻ പറ്റുന്ന ഞാൻ പറയുന്നത്.